സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ ജൂപ്പിറ്ററിനെ ഏറ്റവും അടുത്ത് തന്നെ കാണാം. അപൂർവ ജ്യോതിശാസ്ത്ര പ്രതിഭാസം december 7-ന്. അതെ, ഇന്നേ ദിവസം ഭൂമി സൂര്യനും വ്യാഴത്തിനുമിടയിൽ വരുന്ന അപൂർവ ദിവസമാണ്. ഈ പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് ലോകം മുഴുവൻ. ഈ സമയം വ്യാഴം ഭൂമിയോട് ഏറ്റവും അടുത്തായിരിക്കും ഉണ്ടാകുക. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തെ ഏറ്റവും തിളക്കത്തോടെ ഏറ്റവും അടുത്ത് കാണാനുള്ള അവസരമാണ് അന്നേ ദിവസം ഉണ്ടാകുന്നത്. 6-ാം തീയതി വൈകിട്ടോടെ വ്യാഴം ഭൂമിയിൽ നിന്നും ഏകദേശം 611 ദശലക്ഷം കിലോമീറ്റർ അകലെയായിരിക്കും. ഈ സമയം കൂടുതൽ പ്രകാശത്തോടെ വ്യാഴം ദൃശ്യമാകും. ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് നിരീക്ഷിക്കുന്നവർക്ക് വ്യാഴത്തിന് ചുറ്റുമുള്ള വലയങ്ങളും ഗലീലിയൻ ഉപഗ്രഹങ്ങളും നന്നായി കാണാൻ സാധിക്കുമെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. അയോ, യൂറോപ്പ, ഗാനിമേഡ്, കലിസ്റ്റോ എന്നിങ്ങനെ 4 വലിയ ഉപഗ്രഹങ്ങളാണ് വ്യാഴത്തിനുള്ളത്. അസ്തമയത്തിന് ശേഷം സൂര്യന് നേരെ കിഴക്ക് ദിക്കിലായി വ്യാഴം ഉദിക്കും. അർദ്ധരാത്രിയോടെ ആകാശത്തിന് നേരെ മുകളിലെത്തുകയും ചെയ്യുന്നുണ്ട്. വാനനിരീക്ഷകർക്ക് വ്യാഴത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അറിയാനുമുള്ള അവസരമാണ് ഇതെന്നും ജ്യോതിശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. നഗ്നനേത്രങ്ങൾ കൊണ്ടും വ്യാഴത്തെ കൂടുതൽ വലിപ്പത്തിൽ കാണാൻ സാധിക്കും. സൂര്യനിൽ നിന്ന് അഞ്ചാമത്തെയും സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹവുമാണ് വ്യാഴം. സൗരപിണ്ഡത്തിന്റെ 1000-ൽ 1-നേക്കാൾ അല്പം മാത്രം കുറവ് പിണ്ഡമുള്ള ഒരു വാതക ഗോളമാണ് വ്യാഴം. സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും മൊത്തം പിണ്ഡത്തിന്റെ 2.5 ഇരട്ടി വരും ഇത്. വ്യാഴത്തിന് പുറമെ ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയും വാതക ഭീമന്മാരാണ്. ഈ 4 ഗ്രഹങ്ങളെ ഒരുമിച്ച് ജൊവിയൻ ഗ്രഹങ്ങളെന്നും വിളിക്കുന്നുണ്ട്. പുരാതന കാലം മുതലേയുള്ള വാനനിരീക്ഷകർക്ക് ഈ ഗ്രഹം പരിചിതമായിരുന്നു. വിവിധ ഐതിഹ്യങ്ങളുടെയും മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ഭാഗമായി ഈ ഗ്രഹം പ്രതിപാദിക്കപ്പെടുന്നുമുണ്ട്. റോമക്കാർ അവരുടെ ദേവനായ ജൂപ്പിറ്ററിന്റെ പേരാണ് ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. ഭൂമിയിൽ നിന്നും വീക്ഷിക്കുമ്പോൾ പരമാവധി 2.94 ദൃശ്യകാന്തിമാനത്തോടെ വരെ വ്യാഴം ദൃശ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി ആകാശത്തിൽ ചന്ദ്രനും ശുക്രനും ശേഷം ഏറ്റവും തിളക്കത്തോടെ ദൃശ്യമാകുന്ന ജ്യോതിർവസ്തുവാണ് വ്യാഴം. വ്യാഴത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രത്യേകതകളിലൊന്നാണ് അതിലെ ഭീമൻ ചുവന്ന പൊട്ട. മധ്യരേഖയിൽ നിന്നും തെക്ക് മാറി 22 ഡിഗ്രി അക്ഷാംശത്തിൽ സ്ഥിരമായി അപ്രദക്ഷിണ ദിശയിൽ വീശിയടിക്കുന്നതും ഭൂമിയേക്കാൾ വലിപ്പമുള്ളതുമായ ഭീമൻ ചുഴലിക്കൊടുങ്കാറ്റാണിത്. വ്യാഴത്തെ ദൂരദർശിനികളിൽ നിരീക്ഷിക്കാൻ തുടങ്ങിയ 1831 മുതലേ അത് അവിടെയുള്ളതായി അറിയാൻ സാധിക്കും. വേണമെങ്കിൽ 1665 മുതൽക്കേ അറിയാമെന്നും കണക്കിലെടുക്കാം. ഈ ഗ്രഹത്തിന്റെ സ്ഥിരമായ ഒരു സവിശേഷതയാണ് ഗണിത മാതൃകകൾ കാണിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുന്ന 12 സെന്റിമീറ്ററോ അതിൽ കൂടുതലോ അപ്പേർച്ചർ ഉള്ള ദൂരദർശിനികളിൽ നിന്ന് പോലും ഇതിനെ കാണാൻ സാധിക്കും എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. വ്യാഴത്തിന്റെ ധ്രുവ മേഖലയിൽ നിന്നുള്ള തീവ്രമായ റേഡിയോ തരംഗങ്ങൾക്ക് കാരണം വ്യാഴത്തിന്റെ കാന്തമണ്ഡലമാണ്. ഉപഗ്രഹമായ അയോയിലെ അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ പുറത്തുവിടുന്ന വാതകങ്ങൾ വ്യാഴത്തിന് ചുറ്റും ടോറസ് രൂപത്തിലായിരുന്നു.
സൗരയൂഥ ഗ്രഹങ്ങളിൽ ഏറ്റവും വേഗത്തിൽ ഭ്രമണം ചെയ്യുന്നത് വ്യാഴമാണ്. 10 മണിക്കൂറിനുള്ളിൽ വ്യാഴം അതിന്റെ ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നുണ്ട്. അതുകാരണം ഭൂമിയിൽ നിന്നുള്ള സാധാരണ ദൂരദർശിനികളിൽ കൂടി വീക്ഷിക്കുമ്പോൾ തന്നെ കാണപ്പെടുന്ന തരത്തിൽ മധ്യരേഖാഭാഗം തള്ളി നിൽക്കുന്ന രൂപമാണ് ഗ്രഹത്തിനുള്ളത്. ഹൈഡ്രജനാണ് വ്യാഴത്തിന്റെ മൂല്യ ഘടകമെങ്കിലും കാൽഭാഗത്തോളം ഹീലിയമുണ്ട്. കൂടുതൽ ഭാരമൂലകങ്ങളടങ്ങിയ ഉറച്ച കാമ്പ് ഗ്രഹത്തിനുണ്ടായിരിക്കാം. കൂടുതൽ വേഗതയുള്ള ഭ്രമണമായതിനാൽ മധ്യരേഖയേക്കാൾ വ്യാസം കുറഞ്ഞ ധ്രുവങ്ങളോടെയുള്ള ദീർഘഗോളമാണ് വ്യാഴത്തിന്റെ ആകൃതി. വ്യത്യസ്ത അക്ഷാംശത്തിൽ വേർതിരിക്കപ്പെട്ട രീതിയിലാണ് ഗ്രഹത്തിന്റെ ഏറ്റവും പുറമേയുള്ള അന്തരീക്ഷം സ്ഥിതി ചെയ്യുന്നത്. ഇത് അവയുടെ അതിർവരമ്പുകളിൽ ചില പ്രക്ഷുബ്ധതകൾ സൃഷ്ടിക്കാനും സാധിക്കും. ഈ പ്രക്ഷുബ്ധതകളിൽ ഏറ്റവും പ്രമുഖമാണ് ചുവന്ന ഭീമൻപൊട്ട്. 17-ാം നൂറ്റാണ്ടിൽ ആദ്യമായി ഗ്രഹത്തെ ദൂരദർശിനിയിൽ നിരീക്ഷിക്കാൻ സാധിച്ചത് മുതൽ ഗ്രഹത്തിൽ കാണപ്പെടുന്ന ഒരു ഭീമൻ ചുഴലിക്കാറ്റാണിത്. ചുറ്റുമായി ചിതറിക്കിടക്കുന്ന ഉപഗ്രഹ വ്യവസ്ഥയും ശക്തമായ കാന്തമണ്ഡലവും വ്യാഴത്തിനുണ്ട്. 1610-ൽ ഗലീലിയോ ഗലീലി കണ്ടെത്തിയ 4 വലിയ ഉപഗ്രഹങ്ങളടക്കം കുറഞ്ഞത് 63 ഉപഗ്രഹങ്ങളെങ്കിലും വ്യാഴത്തിനുണ്ട്. സൗരയൂഥത്തിലെത്തുന്ന ഏറ്റവും വലിയ ഉപഗ്രഹമായ ഗാനിമീഡിന് ബുധനേക്കാൾ വലുപ്പവുമുണ്ട്.